ഇവിടുത്തെ ഒരു കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. നമുക്ക് ഇവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. വർഷങ്ങളോളായിട്ട് തരിശായിട്ട് എടുക്കാനുള്ള മെയിൻ കാരണമൊക്കെ ഇതാണ്. നമുക്ക് നെല്ല് കിട്ടിയാലില്ലെങ്കിലും നമുക്ക് എണ്ണായിരം രൂപ കൂടെ പാട്ടം കൊടുക്കുകയും വേണം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഭാഗത്ത് അങ്ങനെ ആരും കൃഷിയിലേക്ക് മുന്നോട്ട് വരാത്തത്. ഫുള്ള് വെള്ളം അടിച്ച് വെറ്റിച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ ഇവിടെ കണ്ടത്തിൽ പുല്ല് മുളക്കും. എന്നാൽ വെള്ളം വെറ്റിക്കാണ്ട് നമ്മൾ നടുകയാണെങ്കിൽ ഇവിടുത്തെ നമ്മൾ നട്ട ഞാറൊക്കെ വെള്ളത്തിൽ നിന്നിട്ട് അത് ചീഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് ഒരു മീഡിയം വെള്ളം നിർത്തിയിട്ട് വേണം നട്ട്. ആദ്യത്തെ ഒരു രണ്ട് വർഷം നമ്മളിവിടെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് കൃഷി ചെയ്തുകൊണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കൃഷിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട പത്ത് എച്ച് പിയുടെ ഹെവി ആയിട്ടുള്ള മോട്ടോർ, അതുപോലെ തന്നെ ട്രാക്ടർ, പിന്നെ നമുക്ക് വെള്ളം തടഞ്ഞു നിർത്താനുള്ള ബ്രിഡ്ജ്. പക്ഷെ ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ കൃഷി നല്ല രീതിയിൽ മുന്നോട്ട് പോയാലേ നമുക്കത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. എല്ലാ വർഷവും നമുക്ക് തരിശ് കൂട്ടി കൂട്ടി കൊണ്ടുപോകാനാണ് നമുക്ക് ആഗ്രഹം. പക്ഷേ നമുക്ക് ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഏരിയ പോലും നമുക്ക് ഇപ്രാവശ്യം കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന്റെ മെയിൻ കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സബ്സിഡി കുറയലും പിന്നെ ഇപ്രാവശ്യം നമുക്ക് തരിശ് ചെയ്യാനുള്ള വിത്ത് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം ഇത്രയെങ്കിലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്.